ഈ മലയോര മേഖല ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു പ്രശ്നം ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന കൃഷിഭൂമി കൈമാറ്റം ചെയ്യാൻ പറ്റില്ല. കൈമാറ്റം ചെയ്യണമെങ്കിൽ അതിന് ക്ലിയറൻസ് കിട്ടണം. ആ ക്ലിയറൻസ് കൊടുക്കേണ്ടത് forest ഉദ്യോഗസ്ഥന്മാർ. ആ ക്ലിയറൻസ് കൊടുക്കുന്നില്ല. എത്രയോ വർഷങ്ങളായി, തലമുറകളായി അധ്വാനിച്ച് ഉണ്ടാക്കിയ ഭൂമി, കുടുംബപരമായി കൈമാറി കിട്ടിയ ഭൂമി, ആ ഭൂമി സ്വന്തമായിട്ട് അനുഭവിക്കാനോ അവിടെ വീട് വെച്ച് താമസിക്കാനോ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അനാവശ്യമായിട്ടുള്ള ഭീഷണിയാണ്, ആവശ്യമില്ലാത്ത മസിൽപിടുത്തമാണ് ഈ forest ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് ഇപ്പൊ കള്ളക്കേസ് എടുത്തിരിക്കുകയാണ്. എന്താ കള്ളക്കേസ് എന്നറിയോ? ബൈജു സാറിന്റെ മകൻ ഫോറസ്റ്റിനകത്ത് അതിക്രമിച്ച് കയറി.
ശരിയാക്കി കളയുമെന്നാണ്. നീ ഒന്ന് ശരിയാക്കണ കാണണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങി.
എന്ന് പറയുന്നത് ഫോറസ്റ്റിന്റെ സ്ഥലമല്ലല്ലോ, അത് ടൂറിസം വകുപ്പിന്റെ സ്ഥലമല്ലേ? അപ്പൊ അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പട്ടം പറത്താൻ പോയ കുട്ടികളെ തടഞ്ഞു നിർത്തുകയും ആ അനാവശ്യമായി ചീത്ത വിളിക്കുകയെല്ലാം ചെയ്യുന്നത് forest ഉദ്യോഗസ്ഥന്മാർ.
വനത്തിന് പുറത്തിറങ്ങി കൃഷി നശിപ്പിക്കുന്ന, ആളുകളുടെ സ്വൈര ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന പന്നികളെയും വന്യമൃഗങ്ങളെയും, ആ പന്നി വെടിവെക്കാൻ ഗവൺമെന്റിന് നിർദ്ദേശമുണ്ട്, മാനദണ്ഡമുണ്ട്. കഴിഞ്ഞ ദിവസം സംസ്ഥാന ഗവൺമെന്റ് ഷൂട്ടർമാരുടെ പാരിതോഷികം 1000 രൂപയിൽ നിന്ന് 1500 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ദാ പെരിങ്ങമല പഞ്ചായത്തിൽ നൂറുകണക്കിന് വരുന്ന പന്നികളെ വെടിവെച്ചു. വീണ്ടും പന്നി വെടിവെക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതി പരിപാടി. നന്ദിയോട് പഞ്ചായത്തിൽ പന്നികളെ വെടിവെച്ച് നശിപ്പിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി ചെറുവിരലനക്കുന്നില്ല. പക്ഷേ വിതുരയിലും മറ്റു പല പഞ്ചായത്തുകളിലും അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.